ഒരു ബനിയൻ മാത്രമാണ് അവളുടെ വേഷം. അത് ലൂസായി കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഷോൾഡറിൽ നിന്നും ഇറങ്ങിക്കിടക്കുകയാണ്. മുട്ടിനും കുറച്ചും കൂടി മുകളിലായിട്ടാണ് ബനിയൻ കിടക്കുന്നത്. ഒട്ടും ഇറക്കമില്ലാത്തത് കൊണ്ട് തന്നെ അവളുടെ തുടകളും കാലുകളുമൊക്കെ അവൻ്റെ മുൻപിൽ അനാവൃതമായി. ലച്ചു, അവൻ ദേഷ്യത്തോടെ അവളെ വിളിച്ചു. പെട്ടെന്ന് റൂമിൽ നിന്നും ഒരു പുരുഷ ശബ്ദം കേട്ടതും അവൾ ഞെട്ടിക്കൊണ്ട് തിരിഞ്ഞു. കയ്യിൽ നിന്നും തോർത്ത് താഴേക്ക് വീണു. റൂമിൽ കാശിയെ കണ്ടതും അവൾ അന്തം വിട്ടു നിന്നു. അനങ്ങാൻ പോലും കഴിയാത്ത വിധം അവൾ നിന്നുപോയി. സ്വപ്നമാണോ സത്യമാണോ എന്നൊക്കെ അവൾ ചിന്തിച്ചു. പോയി എന്തേലും എടുത്തിടടി, അവൻ പറഞ്ഞുകൊണ്ട് തിരിഞ്ഞ് അവളെ നോക്കാതെ ഇരുന്നു. എന്താ? കുന്തം, പോയി പാൻ്റ് എടുത്തിട് ലച്ചു, അവൻ പറഞ്ഞതും അവൾ പാൻ്റ് തപ്പാൻ തുടങ്ങി. ടെൻഷൻ കൊണ്ടാണോ എന്തോ അവളുടെ കയ്യിൽ ഒന്നും കിട്ടിയില്ല. എത്രയൊക്കെ നിയന്ത്രിക്കാൻ ശ്രമിച്ചിട്ടും അവൻ്റെ കണ്ണുകൾ അവളെ തേടി എത്തിക്കൊണ്ടിരുന്നു. ഇനിയിരുന്നാൽ ശരിയാവില്ല എന്ന് കരുതി ഫോൺ അവിടെ വെച്ചിട്ട് അവൻ ദേഷ്യത്തോടെ താഴേക്കിറങ്ങിപ്പോയി. കാശി പോയിട്ടും എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയായിരുന്നു ലച്ചു. ആരും ഇങ്ങോട്ട് വരാറില്ലല്ലോ, അതുകൊണ്ടാണ് ഡ്രസ്സ് എടുക്കാതെ ബാത്റൂമിൽ കയറുന്നത്. അവൾ അങ്ങനെ ചെയ്യാൻ തോന്നിയ നിമിഷത്തെ പഴിച്ചുകൊണ്ട് വേറെ ഒരു ഡ്രസ്സ് എടുത്തിട്ടു. താഴേക്ക് പോയാൽ കാശിയെ ഫേസ് ചെയ്യേണ്ടി വരുമല്ലോ എന്നോർത്തതും അവൾക്ക് ജാള്യത തോന്നി. എങ്ങനെയൊക്കെയോ രണ്ടും കൽപ്പിച്ച് അവൾ താഴേക്കിറങ്ങി. താഴെ ചെന്നപ്പോൾ രുദ്രനോടെന്തോ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ് കാശി. അവൻ തിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ അവളെ കണ്ടില്ല. അവൾ ഓടി അടുക്കളയിൽ പോകാൻ നിന്നതും മോളെ ലച്ചു, രുദ്രൻ വിളിച്ചതും അവൾ തിരിഞ്ഞു നിന്നു. എന്താ ഏട്ടാ? അത് ആ സൂര്യ എന്താ ഇന്ന് ചെയ്തത് കോളേജിൽ? അത് ഞങ്ങളെ അവർ റാഗ് ചെയ്യാൻ ശ്രമിച്ചു. എന്നോട് അതിലൊരുത്തനെ കിസ് ചെയ്യാൻ പറഞ്ഞു. അത് ദച്ചു എതിർത്തപ്പോഴാ ദച്ചുവിൻ്റെ കയ്യിൽ അവൻ പിടിച്ചത്. ഒരുപാട് തവണ അവൾ വിടാൻ പറഞ്ഞായിരുന്നു. അവൻ കേൾക്കാഞ്ഞപ്പോൾ അവൾ തല്ലി. എന്നിട്ട് നിങ്ങളെന്താ അത് കംപ്ലൈൻറ്റ് ചെയ്യാഞ്ഞത്? ചെയ്തിട്ടും കാര്യമൊന്നുമില്ല ഏട്ടാ. ആ പ്രിൻസിപ്പൾ അവരുടെ സൈഡേ നിൽക്കുള്ളൂ. അവനിവിടുത്തെ SIയുടെ മകനല്ലേ. മാത്രമല്ല അവൻ അവരുടെ ഫ്രണ്ടിൻ്റെ മകനാണ്. അതുകൊണ്ട് ഞങ്ങളെ മാത്രമേ വിളിപ്പിച്ചുള്ളൂ. കുട്ടികൾ പറഞ്ഞതാ ഞങ്ങൾ തെറ്റ് ചെയ്തില്ലെന്ന്. അവർ കേൾക്കാൻ നിന്നില്ല. ലച്ചു കാശിയെ നോക്കാതെ രുദ്രൻ്റെ മുഖത്തേക്ക് നോക്കിയാണ് പറഞ്ഞത്. കാശിയുടെ മുഖം ഇതൊക്കെ കേട്ടപ്പോൾ ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. അവൾക്ക് നേരത്തെ കാര്യം ആലോചിച്ചപ്പോൾ അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ ജാള്യത തോന്നി. മോള് പൊക്കോ, രുദ്രൻ പറഞ്ഞതും അവൾ കാശിയെ നോക്കാതെ അടുക്കളയിലേക്ക് പോയി. ലച്ചു അടുക്കളയിൽ ചെന്നപ്പോൾ തുളസി എന്തോ ഉണ്ടാക്കുകയും ദച്ചു എന്തൊക്കെയോ തുളസിയോട് സംസാരിച്ചു കൊണ്ട് നിൽക്കുകയും ചെയ്യുകയായിരുന്നു. നീ എന്താ വരുന്ന കാര്യം ഒന്ന് വിളിച്ചു പറയാഞ്ഞത്? ഞാനിവിടെ വരുന്നതിന് എന്തിനാ വിളിക്കുന്നത്? അതല്ല, നേരത്തെ പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ നേരത്തെ കുളിച്ചിട്ടൊക്കെ നിൽക്കില്ലായിരുന്നോ? അതിന് ഞാൻ കാശിയേട്ടനെ കൂട്ടി നിന്നെ പെണ്ണ് കാണാനൊന്നും വന്നതല്ലല്ലോ നീ കുളിച്ചിട്ട് ഒരുങ്ങി നിൽക്കാൻ, ദച്ചു ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ലച്ചു അവളെ അന്തം വിട്ട് നോക്കി. എന്താടി? അവളുടെ നോട്ടം കണ്ട് ദച്ചു ചോദിച്ചു. ഒന്നുമില്ല, കാശിയുടെ കാര്യം പറഞ്ഞപ്പോഴാ മോൻ ചാർജർ ചോദിച്ചായിരുന്നു, എടുത്തിരുന്നോ എന്തോ, തുളസി അവളെ നോക്കി പറഞ്ഞു.
ആ എടുത്തു, എൻ്റെ റൂമിലുണ്ടായിരുന്നു, ലച്ചു മറുപടി പറഞ്ഞു. അയ്യോ, ഇതെന്താ മോളുടെ കവളി ചുമന്ന് തടിച്ചു കിടക്കുന്നേ? എന്തോ എടുത്ത് തിരിഞ്ഞപ്പോഴാണ് തുളസി ദച്ചുവിൻ്റെ മുഖം ശ്രദ്ധിക്കുന്നത്. അതമ്മേ ഇപ്പോഴാണോ കണ്ടത്? ലച്ചു സംശയത്തോട് ചോദിച്ചു. ഞാൻ മോളുടെ മുഖം ശ്രദ്ധിച്ചില്ലായിരുന്നു. ഇതെന്തു പറ്റിയതാ മോളെ? അത് പിന്നെ ദച്ചു നിന്ന് പരുങ്ങി. അതൊന്നുമില്ല അമ്മേ, രുദ്രേട്ടനുമായിട്ട് ചുമ്മാ തമാശയ്ക്ക് അടിയുണ്ടാക്കി എന്തോ പറഞ്ഞപ്പോൾ രുദ്രേട്ടൻ ചുമ്മാ അവളുടെ കവളിൽ അടിച്ചതാ. അവളുടെ സെൻസിറ്റീവ് സ്കിൻ ആയതുകൊണ്ട് പെട്ടെന്ന് കയറി അങ്ങ് തടിച്ചു, അത്രേ ഉള്ളൂ. ലച്ചു പെട്ടെന്നൊരു കള്ളം പറഞ്ഞു. ലച്ചു പറഞ്ഞതും ദച്ചു ഇതൊക്കെ എങ്ങനെ പെട്ടെന്ന് സാധിക്കുന്നടി എന്ന രീതിയിൽ അവളെ നോക്കി. അതിനവൾ നല്ലോണം ഇളിച്ചു കാണിച്ചു. എന്നാലും ഇതെന്തൊരടിയാവൻ കൊച്ചിനെ അടിച്ചത്? ഞാനവനോട് ചോദിക്കുന്നുണ്ട്. ചോദിക്കണം ആൻറ്റി. ദച്ചു അത് ഏറ്റുപിടിച്ചു. നിനക്ക് കിട്ടിയതൊന്നും പോരാ അല്ലേടി? ലച്ചു അവൾ കേൾക്കാൻ പാകത്തിന് പറഞ്ഞു. ഇത് മാത്രമല്ല മോളൂസേ, ചേച്ചിയുടെ കളി നിന്റെ രുദ്രേട്ടനുണ്ടല്ലോ, ആ കാലം കാണാൻ കിടക്കുന്നതേ ഉള്ളൂ. ദച്ചു പുച്ഛത്തോടെ അവളോട് പറഞ്ഞു. ദച്ചു വേണ്ടാട്ടോ, രുദ്രേട്ടൻ്റെ ഒരു കൈക്കില്ല നീ, വെറുതെ പ്രശ്നം ഉണ്ടാക്കല്ലേ, ലച്ചു പേടിയോടെ പറഞ്ഞു. എന്തായാലും എന്നെ തല്ലിയതിന് പകരം ഞാൻ ചോദിച്ചിരിക്കും. അങ്ങേർക്ക് വാശിയുണ്ടെങ്കിൽ എനിക്കും വാശിയാ, ദച്ചുവും ദേഷ്യത്തോടെ പറഞ്ഞു. ഞാനിനിയൊന്നും പറയുന്നില്ല. അവസാനം പണിയാൻ ചെന്നിട്ട് അത് നിനക്കുള്ള പണിയാകാതെ സൂക്ഷിച്ചോ, ഞാൻ അത്രേ പറയുന്നുള്ളൂ. എന്താ രണ്ടുകൂടി ഇരുന്ന് പിറുപിറുക്കുന്നേ? ഒന്നുമില്ല അമ്മ, നാളെ കോളേജിൽ ഏത് ഡ്രസ്സ് ഇടണമെന്ന് ആലോചിക്കുകയായിരുന്നു. ആ അത് പറഞ്ഞപ്പോഴാ നിങ്ങളുടെ യൂണിഫോം ഒന്നും ആയില്ലേ? ഓ, അതിന് ഇനിയും സമയമെടുക്കും, കളറ് തീരുമാനിക്കുന്നതേ ഉള്ളൂ. ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറൊക്കെ തിരിച്ചറിയാൻ ഓരോ ഇയറുകാർക്കും ഓരോ കളറാ, അതുകൊണ്ട് കളറ് പിള്ളേർക്ക് തീരുമാനിക്കാം, ദച്ചു പറഞ്ഞു. ഹാ, എങ്കിൽ നിങ്ങൾ റൂമിൽ പോയി സംസാരിച്ചിരിക്കുക, ഞാൻ എല്ലാം റെഡിയായിട്ട് കഴിക്കാൻ വിളിക്കാം, തുളസി പറഞ്ഞതും രണ്ടുപേരും കൂടി റൂമിലേക്ക് പോയി. പോകുന്ന വഴിയിൽ ദച്ചു രുദ്രനെ ഒന്ന് പുച്ഛിച്ചു. രുദ്രനും തിരിച്ച് പുച്ഛിച്ചു വിട്ടു. ലച്ചു ആണെ പിന്നെ കാശിയുടെ മുഖത്തേക്ക് പോലും നോക്കാതെ കയറിപ്പോയി. അവളുടെ പോക്ക് കണ്ട് കാശി ചിരിച്ചു. എന്താണ് മോനെ കാശി ഒരു ചിരിയൊക്കെ? ഒന്നുമില്ലടാ, വെറുതെ. മനസ്സിലാകുന്നുണ്ട്, ഞാൻ വെറും പൊട്ടനാണെന്നൊന്നും വിചാരിക്കല്ലേ. അതിന് കാശി അവനെ നോക്കി ചിരിച്ചു കാണിച്ചു. നീ എന്തിനാ എപ്പോഴും ലച്ചുവിനോട് ദേഷ്യപ്പെടുന്നേ? ഒരു രസം, ഞാൻ ദേഷ്യപ്പെടുമ്പോൾ അവളുടെ മുഖം കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാ, അതുകൊണ്ടാ. നടക്കട്ടെ. റൂമിലെത്തിയ ദച്ചു ലച്ചുവിനെ കട്ടിലിരുത്തിയിട്ട് അവളുടെ മടിയിൽ തലവെച്ച് കിടന്നു. ലച്ചു ഒന്ന് ചിരിച്ചുകൊണ്ട് അവളുടെ തലയിൽ തലോടി. ദച്ചു, സൂര്യ ഇനി പ്രശ്നത്തിനെങ്ങാനും വരുവോ? വരട്ടെ, വരുമ്പോ നോക്കാടി. നീ എന്തിനാ ഇങ്ങനെ ടെൻഷൻ അടിക്കുന്നേ? രുദ്രേട്ടൻ അവനെപ്പറ്റി എന്നോടിന്ന് ചോദിച്ചായിരുന്നു, എന്താ അവിടെ സംഭവിച്ചേ എന്നൊക്കെ. ഓ, അവനെ അഭിനന്ദിക്കാനായിരിക്കും. എന്തിന്? ഞാൻ നാണം കെട്ടി നിൽക്കുന്നത് കാണാൻ അയാൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ. ദച്ചു, രുദ്രേട്ടൻ അങ്ങനെയൊന്നും അല്ല, നീ ചുമ്മാ ആവശ്യമില്ലാത്തതൊന്നും ചിന്തിക്കാതിരിക്കുക. അയാളെ ഞാൻ അറിഞ്ഞിടത്തോളം അയാൾ അങ്ങനെ തന്നെയാ. അയാൾക്ക് എല്ലാവരും അയാളുടെ കാൽച്ചുവട്ടിൽ നിൽക്കണം, അയാൾ പറയുന്നത് മാത്രം കേൾക്കണം. എന്നെ അയാൾക്ക് പണ്ടേ കണ്ടൂടാ, അതിൻ്റെ കൂടെ എന്നെ കെട്ടേണ്ടി കൂടി വന്നില്ലേ, അതിൻ്റെ ദേഷ്യം അമർഷവും അങ്ങേർക്ക് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ എവിടെ അടിച്ചമർത്താം എന്ന് പറഞ്ഞിരിക്കുക അങ്ങേര്. അതൊക്കെ വിധിയല്ലേ ദച്ചു.
ഡി, ഞാൻ ഹോസ്റ്റലിലേക്ക് മാറിയാലോന്നാ ചിന്തിക്കുന്നേ. എന്താ? നമ്മുടെ കോളേജ് ഹോസ്റ്റലിലേക്ക് മാറിയാലോന്ന്. എന്തിന്? വീട്ടിലിരിക്കുമ്പോൾ അല്ലേ അയാൾക്ക് എന്നെ ചൊറിയാൻ തോന്നുന്നേ. തന്നെയല്ല, എനിക്ക് ഉറങ്ങാനൊന്നും പറ്റുന്നില്ലടി രാത്രിയിൽ. അതെന്താ രുദ്രേട്ടൻ നിന്നോട്? ശ്ശേ, അങ്ങനൊന്നുമില്ലടി, ഞാൻ സോഫയിലാണ് കിടക്കുന്നേ. അയാളുടെ കട്ടിലിൽ അയാൾ എന്നെ കിടത്തില്ല. ഫസ്റ്റ് ദിവസം എന്നോട് തറയിൽ കിടക്കാൻ പറഞ്ഞു. അത്രയ്ക്കുണ്ടായിരുന്നല്ലോ എന്നോടുള്ള ദേഷ്യം. ഞാൻ പോയി സോഫയിൽ കിടന്നു. എനിക്കവിടെ കിടന്നിട്ടാണെങ്കിൽ ഉറക്കവും വരുന്നില്ലടി. ഒരു ദിവസം ഒന്ന് ഉറങ്ങാലോ എന്ന് കരുതിയാ ഇങ്ങോട്ട് വരാമെന്ന് വെച്ചത്. അപ്പോൾ അങ്ങേരുടെ ഒടുക്കത്തെ ഓർഡർ ഞാനിവിടെ കിടക്കണ്ടാന്ന്. ഏറ്റുപിടിക്കാൻ കുറേ ആൾക്കാരും. ദച്ചു വരുമ്പോൾ ഉണ്ടായ സംഭവങ്ങളെല്ലാം ലച്ചുവിനോട് പറഞ്ഞു. ഹാ ബെസ്റ്റ്. ഇവിടെ വിടാത്ത രുദ്രേട്ടൻ നീ കോളേജ് ഹോസ്റ്റലിലേക്ക് മാറാൻ സമ്മതിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അതിന് അയാൾ അറിയുന്നില്ലല്ലോ, ഞാൻ മാറിയതിന് ശേഷമല്ലേ അറിയുള്ളൂ. എന്നാലും വേണ്ട ദച്ചു, ഞാനിവിടെ ഒറ്റയ്ക്കാവില്ലേടി. അതിനാര് പറഞ്ഞു ഞാൻ ഒറ്റയ്ക്കാ മാറുന്നതെന്ന്? നീയും എൻ്റെ കൂടെ കാണും. എടി, ഇവിടെ വിട്ടു പോകാനോ? അമ്മയുടെ ഫുഡൊക്കെ വിട്ടിട്ട് അവിടെ പോയി ആ കാട്ടിക്കൂട്ടുന്ന ആഹാരമൊക്കെ കഴിക്കണോ? നിനക്ക് എൻ്റെ കൂടെ നിൽക്കാൻ പറ്റുമെങ്കിൽ വാ, ഇല്ലെങ്കിൽ വേണ്ട. നമ്മളെവിടെ ഒന്നിച്ചായിരുന്നില്ലേടി, ഇവിടെ അത് മതി. നീയുണ്ടേ എന്നെ വിടും. പക്ഷേ നിന്റെ വീട്ടിൽ സമ്മതിക്കുമോ? എനിക്ക് തോന്നുന്നില്ല സമ്മതിക്കുമെന്ന്. നോക്കാം, ഞാനൊന്ന് പറഞ്ഞു നോക്കട്ടെ. പറയുന്നതൊക്കെ കൊള്ളാം, പക്ഷേ ഇനിയും നീ രുദ്രേട്ടൻ്റെ കയ്യിൽ നിന്നും അടിയും വാങ്ങിയിട്ട് വരരുത്. ഇനി അങ്ങേരെന്നെ തല്ലിയ അങ്ങേര് വിവരം അറിയും. നീ എന്ത് പണിയാ കൊടുക്കാൻ പോകുന്നത്? ആലോചിക്കണം, നോക്കട്ടെ. അതും പറഞ്ഞ് ദച്ചു ആലോചിക്കാൻ തുടങ്ങി. എടി കിട്ടി, ഉഗ്രം പണി കിട്ടി. എന്താടി? നമ്മുടെ അപ്പുറത്ത് നിൽക്കുന്നൊരു മാവില്ലേ, അതിൽ നിറയെ കട്ടുറുമ്പുണ്ട്. നാളെ കോളേജ് വിട്ട് വന്നിട്ട് അതിൽ കയറി കുറച്ച് കട്ടുറുമ്പിനെ എടുക്കണം. എന്നിട്ട് അങ്ങേരുടെ കട്ടിലിൽ കൊണ്ടിടാം. എങ്ങനെയുണ്ട്? അങ്ങനെ അങ്ങേര് സുഖിച്ച് കിടക്കണ്ട. എടി അത്രയൊന്നും വേണ്ട, കുഞ്ഞു പണി എന്തേലും മതി. മിണ്ടാതിരുന്നോ ലച്ചു നീ. അടി കിട്ടിയത് എനിക്കാ, വേദനിച്ചതും എനിക്കാടി. എൻ്റെ രണ്ട് കവളിലാ അയാൾ അടിച്ചത്. അല്ലെങ്കിലും എല്ലാവർക്കും അയാളാണല്ലോ വലുത്. അയാൾ ഇവിടെ നിൽക്കാൻ പറഞ്ഞാൽ എൻ്റെ അമ്മ ഉൾപ്പെടെ എല്ലാവരും ഇവിടെ നിൽക്കും. എന്നെയാണല്ലോ ആർക്കും വേണ്ടാത്തത്. ഞാൻ അഹങ്കാരിയും ധിക്കാരിയൊക്കെയല്ലേ. ദേഷ്യത്തോടെയാണ് പറഞ്ഞു തുടങ്ങിയതെങ്കിലും അവസാനം അവളുടെ വാക്കുകൾ ഇടറിപ്പോയിരുന്നു. ദച്ചു, ഞാൻ വേണ്ട, എന്നെ ആർക്കും വേണ്ട, നിനക്കും അയാളെ മതിയല്ലോ. അങ്ങനെ അല്ലടാ ദച്ചു, ഇങ്ങോട്ട് നോക്കിക്കേ. അവൾ അവളുടെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ദച്ചുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അയ്യേ, എൻ്റെ മോള് കരയുവാണോ? പോടി. എടി വെറുതെ രുദ്രേട്ടനെ ദേഷ്യം പിടിപ്പിക്കേണ്ടെന്ന് കരുതിയാ ഞാൻ പറയുന്നത്, അല്ലാതെ നിന്നോട് സ്നേഹം ഇല്ലാഞ്ഞിട്ടാണോ? എനിക്കെൻ്റെ അമ്മയും അച്ഛനും കഴിഞ്ഞാൽ പിന്നെ നിന്നെയല്ലേ ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ നിനക്ക് വേദനിക്കുമ്പോൾ എനിക്കൂടിയല്ലേടി വേദനിക്കുന്നത്? അതുകൊണ്ടല്ലേ നിന്റെ ലച്ചുമ്മ പറയുന്നത്. ലച്ചു അവളുടെ കണ്ണുനീർ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞതും ദച്ചു പെട്ടെന്ന് അവളെ കെട്ടിപ്പിടിച്ചു. പക്ഷേ എനിക്ക് എന്തെങ്കിലും ഒന്ന് അയാൾക്ക് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ സമാധാനം കിട്ടില്ലടി. ഹോസ്റ്റലിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് അയാൾക്കിട്ടൊരു പണി കൊടുക്കണം. ശരി, ഇനി എൻ്റെ ദച്ചുവിൻ്റെ വാശിക്ക് ഞാൻ കൂട്ടുനിന്നില്ലെന്ന് വേണ്ട, ഞാനും കാണും നിൻ്റെ കൂടെ എല്ലാത്തിനും. ലച്ചു ദച്ചുവിനെ തിരിച്ചു പുണർന്നു.
കുറേ നേരം ലച്ചുവിൻ്റെ അടുത്തിരുന്നപ്പോഴേക്കും ദച്ചുവിനെന്തോ വലിയ സമാധാനം കിട്ടിയതുപോലെ തോന്നി. അവൾ കണ്ണുകളടച്ച് മയങ്ങിയിരുന്നു. ലച്ചു അവളുടെ തലയിൽ തലോടിക്കൊണ്ടിരുന്നു. ആഹാരം കഴിക്കാൻ നേരം തുളസി വന്ന് രണ്ടുപേരെയും വിളിച്ചു. ദച്ചു അപ്പോഴേക്കും മയങ്ങി എഴുന്നേറ്റിരുന്നു. തുളസി എല്ലാവർക്കും ഉള്ള ഫുഡ് വിളമ്പി. ലച്ചുവിൻ്റെ അച്ഛനും അപ്പോഴേക്കും വന്നിരുന്നു. അവരെല്ലാവരും കൂടി ഫുഡ് കഴിക്കാനായിട്ടിരുന്നു. എന്നാലും രുദ്ര, തമാശയ്ക്കാണെങ്കിലും മോളെ ഇങ്ങനെ അടിക്കണ്ടായിരുന്നു. തുളസി രുദ്രനെ നോക്കി പറഞ്ഞതും രുദ്രൻ സംശയത്തോടെ നോക്കി. അല്ല, നിങ്ങളെന്തോ തമാശയ്ക്ക് അടികൂടിയപ്പോൾ നീ മോളെ തല്ലിയതാണെന്ന് ലച്ചു പറഞ്ഞു. മോളുടെ മുഖം കണ്ടില്ലേ ചുവന്നിരിക്കുന്നത്? തുളസി പറഞ്ഞതും രുദ്രനൊന്ന് പുഞ്ചിരിച്ചു. കിണിക്കുന്നത് കണ്ടില്ലേ കാലൻ. ദച്ചു കാശിയോടായി പതുക്കെ പറഞ്ഞതും കാശി ഒന്നും പറയല്ലേ എന്ന് ദച്ചുവിനെ കണ്ണു കാണിച്ചു. ദച്ചുവിന് കഴിക്കാൻ നല്ല പ്രയാസമായിരുന്നുവെങ്കിലും അവളത് പുറത്ത് കാണിക്കാതെ കഴിച്ചു. അത് കണ്ട ലച്ചുവും കാശിയും ദയനീയമായി രുദ്രനെ നോക്കി. രുദ്രനും എന്തുകൊണ്ടോ അവൾ കഴിക്കുന്നത് കണ്ട് നെഞ്ചിലൊരു വേദന തോന്നി. ഫുഡൊക്കെ കഴിഞ്ഞ് കുറച്ചുനേരം ലച്ചുവുമായി സംസാരിച്ചിരുന്നപ്പോൾ ദച്ചുവിന് കുറേ സമാധാനം കിട്ടിയതുപോലെയായി. കുറച്ചു കഴിഞ്ഞതും അവരെല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങി. കാശിയേട്ടാ, ഞാൻ അമ്മയൊന്ന് കണ്ടിട്ട് വരാം, ദക്ഷി പറഞ്ഞതും കാശി രുദ്രനെ നോക്കി. സമ്മതം എന്നോണം രുദ്രൻ തലയാട്ടിയതും കാശി അവളോട് പൊയ്ക്കോളാൻ പറഞ്ഞു. അവൾ അവളുടെ വീട്ടിലേക്ക് കയറി. വീട്ടിൽ ഒരു മുറിയിൽ ടേബിളിൽ പഠിച്ചുകൊണ്ടിരുന്ന ദേവുവിൻ്റെ അടുത്തേക്ക് ചെന്നുകൊണ്ട് അവൾ ദേവുവിൻ്റെ കണ്ണുകൾ പൊത്തി. ചേച്ചി, അവൾ പറഞ്ഞു. ഞാൻ ചേച്ചിയെ വിളിക്കാനിരിക്കുകയായിരുന്നു. അവൾ ദച്ചുവിൻ്റെ കവിളിലൊന്ന് തൊട്ടു. അവൾ എരിവ് വലിച്ചു. വേദനയുണ്ടോ ചേച്ചി? പിന്നെ എന്നും ഉരുട്ടിക്കയറ്റുന്ന അങ്ങേരുടെ കൈകൊണ്ട് രണ്ടെണ്ണം കിട്ടുന്നത് സുഖമുള്ള കാര്യമല്ലേ? പിന്നെ എന്തിനാ ചേച്ചി ഏട്ടനെ ദേഷ്യം പിടിപ്പിക്കാൻ പോയത്? അതെനിക്ക് ദേഷ്യം വന്നിട്ടാ, അല്ലാതെ അയാളെ ദേഷ്യം പിടിപ്പിക്കാൻ എനിക്കെന്താ വട്ടുണ്ടോ? ചേച്ചിക്ക് കുറച്ച് ദേഷ്യം കുറച്ചുകൂടെ. ഞാൻ ഇങ്ങനെയാ, എന്നെ ഇങ്ങനെ മനസ്സിലാക്കുന്നവർ മതി എനിക്ക്. അമ്മയ്ക്ക് നല്ല വിഷമമുണ്ട്. അമ്മ എവിടെ? അടുക്കളയിലുണ്ട് ചേച്ചി. അമ്മേ, അവൾ വിളിച്ചുകൊണ്ട് അടുക്കളയിലേക്ക് കയറി. അവളുടെ വിളി കേട്ടതും സാരിത്തുമ്പ് കൊണ്ട് മുഖം തുടച്ചിട്ട് അവർ പുറത്തേക്ക് ഇറങ്ങി വന്നു. അമ്മയ്ക്ക് എന്നോട് ദേഷ്യമാണോ? അവൾ വിഷമത്തോട് ചോദിച്ചു. ഏയ്, എൻ്റെ മോളോട് ദേഷ്യപ്പെടാൻ അമ്മയ്ക്കാകുമോ? വിഷമം വരുമ്പോൾ എന്തേലും പറയുമെന്ന് കരുതി. മോൾ എന്താ പറയാഞ്ഞേ? ആ പയ്യൻ കയ്യിൽ പിടിച്ചതുകൊണ്ടാ മോളവനെ തല്ലിയതെന്ന് പറയാൻ ആ കാലിനൊരവസരം തരണ്ടേ എനിക്ക്? മോളെ, ഞാൻ പറയുന്നത് കൊണ്ട് മോക്കൊന്നും തോന്നരുത്. നീ കാശിയെ കാശിയേട്ടനെന്നല്ലേ വിളിക്കുന്നേ? കാശിയേക്കാൾ മാസങ്ങൾക്ക് മൂത്തത് രുദ്രനാ. എന്നിട്ട് നീ രുദ്രനെ എന്താ അങ്ങനെ വിളിക്കാത്തത്? വിളിച്ചുകൊണ്ട് നടന്നൊരു കാലം ഉണ്ടായിരുന്നല്ലോ എനിക്ക്. അയാൾ തന്നെയല്ലേ അത് മാറ്റിച്ചത്? മോളെ, അവനിപ്പം നിന്റെ ഭർത്താവാ. അമ്മ പ്ലീസ്, ഞാൻ കുറച്ചു നേരം സന്തോഷത്തോടെ നിങ്ങളുടെ കൂടെ ഇരിക്കാൻ വേണ്ടിയാ ഇങ്ങോട്ട് വന്നത്. അമ്മ എന്നെ ഉപദേശിച്ച് ദേഷ്യം പിടിപ്പിക്കരുത്. അവൾ പറഞ്ഞതും അവളോടിനി എന്തേലും പറഞ്ഞാൽ അവൾ ഇറങ്ങിപ്പോകുമെന്ന് കരുതി അവരൊന്നും പറഞ്ഞില്ല. കുറേ നേരം ദേവുവിനോടും അമ്മയോടും സംസാരിച്ചിരുന്നപ്പോൾ മനസ്സിലുണ്ടായ വിഷമങ്ങളൊക്കെ അലിഞ്ഞില്ലാതെയായി പോകുന്നത് പോലെ അവൾക്ക് തോന്നി. അവളുടെ വീട്ടിൽ നിന്നും ഇറങ്ങി ദച്ചു നേരെ റൂമിലേക്കാണ് പോയത്. അവൾ വന്നപ്പോൾ രുദ്രൻ മുറിയിലില്ലായിരുന്നു. കാശിയുടെ അടുത്താകുമെന്ന് കരുതി അവളൊന്ന് മുഖം കഴുകി ഫ്രഷായി ഇറങ്ങിയതും രുദ്രനും മുറിയിലേക്ക് വന്നിരുന്നു.
അവൾ ഒരു ഷോർട്ട് പാൻറ്റും ബനിയനും എടുത്തിട്ടുകൊണ്ട് മുടി ചീകാൻ തുടങ്ങി. അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ബാത്റൂമിലേക്ക് കയറി. അവൻ നോക്കുന്നത് കണ്ണാടിയിൽ കൂടി അവൾ കണ്ടെങ്കിലും അവൾ അവനെ മൈൻഡ് ചെയ്യാതെ വിട്ടു. അവൻ ഫ്രഷായി കട്ടിലിൽ വന്ന് കിടന്നതും ദച്ചുവും ലൈറ്റ് അണച്ചിട്ട് സോഫയിൽ പോയി കിടന്നു. എന്തുകൊണ്ടോ ദച്ചു പെട്ടെന്ന് തന്നെ ഉറങ്ങിപ്പോയിരുന്നു. എന്നാൽ രുദ്രന് എങ്ങനെയൊക്കെ കിടന്നിട്ടും ഉറക്കം വരുന്നില്ലായിരുന്നു. അവൻ എഴുന്നേറ്റ് ലൈറ്റ് ഇടാതെ തന്നെ ബാൽക്കണിയിലേക്ക് പോയി ഒരു സിഗരറ്റ് എടുത്ത് ചുണ്ടിലേക്ക് വെച്ചു. ദച്ചുവിൻ്റെ ചുവന്ന് തടിച്ചു കിടക്കുന്ന കവിളുകളായിരുന്നു അവൻ്റെ മനസ്സിൽ മുഴുവൻ. അവൻ ദേഷ്യം കൊണ്ട് ബാൽക്കണിയിലെ റെയിലിങ്ങിൽ കൈകൾ ചുരുട്ടിയിടിച്ചു. എന്തിനോ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവൻ പതിയെ അവളുടെ അടുത്തേക്ക് നടന്നു. ചുരുണ്ടുകൂടി സോഫയിൽ കിടക്കുന്നവളെ അവൻ നോക്കി. അവൻ പതിയെ അവളുടെ അടുത്തേക്ക് മുട്ടുകുത്തിയിരുന്നു. അവളുടെ വെട്ടിയിട്ട കുറച്ചു മുടി കുറച്ചു മുൻപിലേക്ക് കിടപ്പുണ്ടായിരുന്നു. അത് അവളുടെ കവിളുകളെ മറച്ചിരുന്നു. അവൻ പതിയെ കൈകൊണ്ട് ആ മുടി ചെവിക്ക് പിറകിലായി വെച്ചു കൊടുത്തു. അവൻ്റെ വിരലുകൾ പതിഞ്ഞിരിക്കുന്ന അവളുടെ കവിളുകളിൽ അവനൊന്ന് തലോടി. ഉറക്കത്തിലും വേദന അറിഞ്ഞെന്ന പോലെ അവളൊന്ന് മൂളിക്കൊണ്ട് വീണ്ടും ചുരുണ്ടുകൂടി. അവൻ കെട്ടിയ താലിമാല പുതപ്പിന് വെളിയിൽ നിന്നും പുറത്തേക്ക് കിടക്കുകയായിരുന്നു. അവൻ ആ താലി കൈകളിൽ എടുത്തുകൊണ്ട് അതിലൊന്ന് ചുംബിച്ചു. പെട്ടെന്ന് അവൻ അകന്നു മാറി. അവളെ ഒന്നുകൂടി നോക്കിയിട്ട് അവൻ കട്ടിലിൽ പോയി കിടന്നു. താനിപ്പോ എന്താ ചെയ്തത്? എനിക്ക് ആ താലിയോട് എന്താ ഉള്ളത്? എന്തിനാ ഞാൻ ആ താലിയിൽ ചുംബിച്ചത്? അപ്പോഴാണ് അവനിന്ന് ലച്ചുവിൻ്റെ വീട്ടിൽ പോയത് ഓർത്തത്. അവൾ കോളേജിൽ ആരെയോ നോക്കുന്നെന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് ദേഷ്യം വന്നു. അതുകൊണ്ടാ വെറുതെ ആണെങ്കിലും അവൾക്കുള്ള മറുപടി പോലെ ഫോണെടുത്ത് ചെവിയിൽ വെച്ച് അങ്ങനെയൊക്കെ പറഞ്ഞത്. അവൾ ഓരോന്ന് പറയുമ്പോൾ പെട്ടെന്ന് ദേഷ്യവും സങ്കടവും വരുക. അവൻ ഓരോന്ന് ഓർത്തുകൊണ്ട് പതിയെ മയങ്ങിപ്പോയി. രാവിലെ ദച്ചു അലാറം കേട്ടുകൊണ്ടാണ് എഴുന്നേറ്റത്. അവൾ കട്ടിലിൽ നോക്കിയപ്പോൾ രുദ്രനെ അവിടെയെങ്ങും കണ്ടിരുന്നില്ല. കാലം രാവിലെ എവിടെ പോയതാ? അവൾ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് എഴുന്നേറ്റ് ഡ്രസ്സ് എടുത്തുകൊണ്ട് ഫ്രഷ് ആവാൻ കയറി. അവൾ ഫ്രഷായി വന്നിട്ടും അവൻ വന്നില്ലായിരുന്നു. അവളൊരു ടോപ്പും ഷോർട്ട് പാൻറ്റും ഇട്ടുകൊണ്ട് താഴേക്കിറങ്ങി. അവൾക്കെന്തോ കോളേജിൽ പോകാനൊരു മൂഡ് തോന്നുന്നില്ലായിരുന്നു. അവളത് ലച്ചുവിനെ വിളിച്ചു പറഞ്ഞു. ലച്ചുവും അത് കേട്ട് ലീവ് എടുത്തു. കാശിയേട്ടൻ എവിടെ മുത്തശ്ശ? അവൾ ഹാളിൽ TV കണ്ടുകൊണ്ടിരുന്ന മുത്തശ്ശനോട് ചോദിച്ചു. അറിയില്ല മോളെ, രുദ്രനെയും കണ്ടില്ല. രാവിലെ ഞാൻ എഴുന്നേറ്റപ്പോൾ വാതിൽ തുറന്ന് കിടക്കുകയായിരുന്നു. മുത്തശ്ശ. എന്താ മോളെ? അത് പിന്നെ ഞാൻ ഹോസ്റ്റലിൽ പോയി നിന്നോട്ടെ? അവൾ ചോദിച്ചു കഴിഞ്ഞതും രുദ്രൻ്റെ കാറ് വന്നു നിന്നു. അതിൽ നിന്ന് കാശിയും രുദ്രനും ഇറങ്ങി. മോൾ എന്താ ഇപ്പോൾ ചോദിച്ചത്? മുത്തശ്ശൻ ഒന്നുകൂടി ചോദിച്ചു. അത് ഞാൻ പിന്നെ ഞാൻ കോളേജ് ഹോസ്റ്റലിൽ പോയി നിന്നോട്ടെ? വേണ്ട. പെട്ടെന്ന് പുറകിൽ നിന്നും രുദ്രന്റെ ശബ്ദം കേട്ടതും ദച്ചു ഞെട്ടി പുറകിലേക്ക് നോക്കി. മുണ്ട് മടക്കി കുത്തി കയറി വരുന്ന രുദ്രനെയാണ് അവൾ കണ്ടത്. അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നിരുന്നു. പുറകിൽ കയറി വന്ന കാശി തലയിൽ കൈവച്ചുകൊണ്ട് ദച്ചുവിനെ നോക്കി. അതിന് ഞാൻ തന്നോടല്ലല്ലോ അനുവാദം ചോദിച്ചത്. ആരോട് അനുവാദം ചോദിച്ചാലും നിന്റെ കാര്യത്തിൽ അവസാന തീരുമാനം എൻ്റേതായിരിക്കും. ആ തീരുമാനമാണ് ഞാൻ ഇപ്പം തന്നെ പറഞ്ഞത്. തനിക്കെന്താ? തനിക്കെന്നെ ഉപദ്രവിച്ച് മതിയായില്ലേ? ഇങ്ങനെയിട്ട് എന്നെ നോവിക്കുന്നതിലും ഭേദം ഞാൻ മരിച്ചു പോകുന്നത് തന്നെയായിരുന്നു. അവൾ ദേഷ്യം കൊണ്ട് വിറച്ചു.